അഖിലിനൊപ്പം എന്തിന് മാരാര് വാല് വെച്ചു എന്ന്.
ഉം.
ഈ നായന്മാരിലെ മാരാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്.
ഉം.
എൻ്റെ കുടുംബ ഞാൻ ആദ്യം സിനിമ എടുത്തത് എൻ്റെ പേര് അഖിൽ കോട്ടാത്തല എന്നായിരുന്നു.
കോട്ടത്തല, അതെ.
അതിൽ നിന്ന് ഞാൻ സിനിമയിലേക്ക് വന്ന സമയത്ത് ന്യൂമറോളജി പ്രകാരം ജോജി ചേട്ടനും എൻ്റെ പ്രൊഡ്യൂസറും ഉൾപ്പെടെ എടാ ഷാപ്പിലൊക്കെ നിൽക്കുന്ന ആൾക്കാരെ പേരിടാതിരിയടാ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചിന്തിച്ച് അങ്ങനെ പല പേരുകൾ ആലോചിക്കാം. അപ്പോൾ അച്ഛൻ്റെ പേര് അഖിൽ രാജ് രാജേന്ദ്രൻ, അഖിൽ രാജേന്ദ്രൻ എന്നിടണോ, അഖിൽ അപ്പൂപ്പൻ്റെ പേര് അഖിൽ ഭാസ്കർ എന്നിടണോ, അമ്മൂമ്മയുടെ പേര് സരസമ്മ സരസം എന്നിടണോ, അഖിൽ സരസ്, അങ്ങനെ നാലഞ്ച് പേരുകൾ കണ്ടെത്തി ന്യൂമറോളജിയിൽ നിന്ന് ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന പേരിലേക്ക് എത്തുന്നു.
ഉം. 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 ഉം.
അത് മമ്മൂക്കയുടെ നന്ദഗോപാൽ മാരാറിൻ്റെയൊക്കെ ഒരു ഒരു ഗമയും കൂടെ വെച്ചിട്ടാണ് മാരാറെന്ന ആ വാലിനുള്ള ആ അതൊരു പേരിൻ്റെ പവർ.
ഉണ്ട്, ഉണ്ട്. അപ്പൊ അതിന് അ- കൃത്യമായിട്ട് ആ വാലിന് അത്രത്തോളം ഒരു പവർ വരുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഗുണം ചെയ്യുന്നുണ്ട് എന്ന് പ- അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പേരിന്റെ പവർ അല്ല, അതിൽ അതിലൊരു കാര്യം തീർത്ത എഴുതി അ- അതിലൊരു പേര് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്.
അല്ലല്ല, ഇത് നിങ്ങൾ ഞാൻ അല്ല, ഇത് ക്ലിയർ ആയിട്ട് കേൾക്കണം രോഹൻ. ഇതിനകത്തൊരു വലിയ അപകടം എന്ന് പറയുമോ ആൾക്കാർക്ക് അറിയാം. അല്ല ഞാൻ ഞാൻ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേരിന് ഇത്രത്തോളം അത് പവർ ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം അഖിൽ മാരാർക്കുണ്ട്.
ആ അതെ അതെ അത് അല്ല, കോട്ടാത്തല ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ പലരും പലതാ വായിക്കുന്നത്, അത് ഒരു പ്രശ്നമുണ്ട്.
അതുകൊണ്ടാണ് ഈ കോട്ടത്തല മാറിയിട്ട് മാരാറായത്. ഇവിടെ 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 അതെ ഇവിടെ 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 വേടന്റെ വിഷയത്തിൽ മാരാർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഏഹ് ഞാൻ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയാണെങ്കിലും ജനിക്കുന്നത് ഏത് കുലത്തിലാണെങ്കിലും ഏതവന്റെ മകനാണെങ്കിലും എവിടെ ജനിച്ചു എന്നതിലല്ല, അവൻ പഠിച്ച അല്ലെങ്കിൽ അവൻ കാണിക്കുന്ന സ്വഭാവത്തിന്റെയും ഗുണത്തിന്റെയുമാണ് സൃഷ്ടിക്കുന്നത് ഏതാണ് കുലം എന്നുള്ളത്, അല്ലെ?
ആ അതെ
അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ട് അതാണ് അവന്റെ കുലം, അവന്റെ ജാതിയെങ്കിൽ അഖിൽ മാരാരുടെ ജാതി ഏതപ്പോ
അതെ അൾട്ടിമേറ്റ്ലി നമ്മളെല്ലാവരും മനുഷ്യജാതിയാണ്.
ആണ്.
പക്ഷേ സമൂഹത്തിൽ സമൂഹത്തിൽ സർക്കാർ സൃഷ്ടിച്ച വേർതിരിവുകളാണ് നമ്മളെയൊക്കെ ഓരോ ജാതിയിലേക്ക് കൊണ്ട് കെട്ടിയേക്കുന്നത്.
ഉം. ഉണ്ട്. ആ.
അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ജാതി വരാൻ പറ്റും? സ്കൂളിൽ ചെന്ന് കയറുന്ന ഉടനെ നമ്മൾ എഴുതി കൊടുക്കുകയാണ് നമ്മൾ ഇന്ന
ഇല്ല, പക്ഷെ